മറഞ്ഞിരിക്കുന്ന നിധിയുടെ ഉപമയും മുത്തിന്റെ ഉപമയും മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിന്റെ രണ്ട് ചെറിയ പഠിപ്പിക്കലുകളാണ്. സ്വർഗരാജ്യത്തിന്റെ സമാനതകളില്ലാത്ത മൂല്യവും അത് നേടാൻ ഒരാൾക്ക് എത്രത്തോളം പോകേണ്ടിവരുമെന്ന് അവർ ചിത്രീകരിക്കുന്നു. രണ്ട് ഉപമകളുടെയും ഒരു ഹ്രസ്വ സംഗ്രഹവും വ്യാഖ്യാനവും ഇതാ. 1. മറഞ്ഞിരിക്കുന്ന നിധിയുടെ ഉപമ മത്തായി 13:44. സ്വർഗരാജ്യം വയലിൽ മറഞ്ഞിരിക്കുന്ന നിധി പോലെയാണ്. ഒരു മനുഷ്യൻ അത് കണ്ടെത്തിയപ്പോൾ അത് വീണ്ടും ഒളിപ്പിച്ചു, സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ നിലം വാങ്ങി. അർത്ഥം: വയലിൽ മറഞ്ഞിരിക്കുന്ന നിധിയിൽ ഇടറി വീഴുന്ന ഒരു മനുഷ്യനെ ഈ ഉപമ ചിത്രീകരിക്കുന്നു. അതിന്റെ മഹത്തായ മൂല്യം തിരിച്ചറിഞ്ഞ് അവൻ വയല് വാങ്ങാനും നിധി സുരക്ഷിതമാക്കാനും വേണ്ടി തന്റെ ഉടമസ്ഥതയിലുള്ളതെല്ലാം വിൽക്കുന്നു. വ്യാഖ്യാനം: മറഞ്ഞിരിക്കുന്ന നിധി സ്വർഗരാജ്യത്തെ അല്ലെങ്കിൽ ദൈവത്തിൽ കണ്ടെത്തിയ രക്ഷയെ പ്രതിനിധീകരിക്കുന്നു. എല്ലാം ഉപേക്ഷിക്കാനുള്ള മനുഷ്യന്റെ സന്നദ്ധത രാജ്യം എല്ലാ ലൗകിക സ്വത്തുക്കളെക്കാളും വിലപ്പെട്ടതാണെന്നും പൂർണ്ണമായ പ്രതിബദ്ധതയും ത്യാഗവും ആവശ്യമാണെന്നും കാണിക്കുന്നു. 2. മഹത്തായ വിലയുടെ മുത്തിന്റെ ഉപമ മത്തായി 13. വീണ്ടും സ്വർഗരാജ്യം നല്ല മുത്തുകൾ അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയെപ്പോലെയാണ്. വിലപിടിപ്പുള്ള ഒന്നിനെ കണ്ടെത്തിയപ്പോൾ അവൻ പോയി തനിക്കുള്ളതെല്ലാം വിറ്റത് വാങ്ങി. അർത്ഥം: ഈ ഉപമയിൽ വിലപിടിപ്പുള്ള മുത്തുകൾക്കായി സജീവമായി തിരയുന്ന ഒരു വ്യാപാരി വിലപിടിപ്പുള്ള ഒന്ന് കണ്ടെത്തുന്നു. അവനും അത് സ്വന്തമാക്കാൻ വേണ്ടിയുള്ളതെല്ലാം വിൽക്കുന്നു. വ്യാഖ്യാനം: മുത്ത് സ്വർഗരാജ്യത്തെ സൂചിപ്പിക്കുന്നു. വ്യാപാരിയുടെ പിന്തുടരൽ ആത്മീയ സത്യമോ ദൈവരാജ്യമോ അന്വേഷിക്കുന്ന ഒരാളെ പ്രതീകപ്പെടുത്തുന്നു. മുമ്പത്തെ ഉപമയിലെ മനുഷ്യനെപ്പോലെ രാജ്യം ഏതു വിലയ്ക്കും അർഹമാണെന്ന് വ്യാപാരി തിരിച്ചറിയുന്നു. അതിനാൽ അത് നേടുന്നതിനായി മറ്റെല്ലാം ഉപേക്ഷിക്കാൻ അവൻ തയ്യാറാണ്. രണ്ട് ഉപമകളും ഊന്നിപ്പറയുന്നത് സ്വർഗരാജ്യത്തിന് ഭൂമിയിലെ എല്ലാ സമ്പത്തിനെയും മറികടക്കാൻ കഴിയും. കഥകളിലെയും വ്യക്തികൾ ആത്യന്തികമായി അവർ കാണുന്നതെന്തോ അത് നേടിയെടുക്കാനുള്ളതെല്ലാം ഉപേക്ഷിക്കുന്നു.